എൻ്റെ പേര് രാജൻ, മുട്ടത്താണ് താമസം. അവിടെ വീട്ടിൽ 7 മൂട് റംബുട്ടാനുണ്ട്. അതിൽ നിന്ന് എല്ലാ വർഷവും നല്ല വിളവുകളാണ് കിട്ടിക്കൊണ്ടിരുന്നത്.
ഇത് മഞ്ഞ അല്ലേ?
ഇത് മഞ്ഞ.
ഉം.
ഇതായില്ല, ഒരാഴ്ച ഇവിടെ കഴിയണം.
ഉം ഉം. ഇപ്രാവശ്യം എന്തായിരുന്നു റംബൂട്ടാന്റെ അവസ്ഥ?
റംബുട്ടാൻ്റെ അവസ്ഥ ഇത്തവണ മോശം, വളരെ മോശമായിരുന്നു.
ഉം ഉം.
കഴിഞ്ഞ വർഷം കിട്ടിയതിൻ്റെ പകുതിക്ക് താഴെ പോലും കിട്ടിയിട്ടില്ല.
ആഹാ.
കാര്യം മഴയാണ് അതിന് പ്രധാന കാരണം. മഴ സമയത്തുണ്ടായ പൂവുകളെല്ലാം പൊഴിഞ്ഞു പോയി.
അപ്പൊ ഇപ്രാവശ്യം ഇത് വിളവ് കുറവാണെന്നാണോ?
വിളവ് കുറവാണ് മൊത്തത്തിലെ മഴ കാരണം മൊത്തത്തിൽ എല്ലാവർക്കും.
കാരണം ആഹാ, പെട്ടെന്ന് മഴ വന്നതാണോ?
പെട്ടെന്ന് മഴ ആവശ്യമാണ്, എന്നാലും അമിതമായിപ്പോയി.
ആഹാ ഹാ. നേരത്തെ മഴ വന്നതിൻ്റെ ആണോ അല്ല പെട്ടെന്ന് മഴ?
നേരത്തെ വന്ന മഴ, പൂവ് വരുന്ന സമയത്തായിരുന്നു മഴയുണ്ടായത്.
ആഹാ. ഓക്കെ ഓക്കെ. അതുകൊണ്ട്
അതുകൊണ്ടാണ് പൂവ് കൂടുതൽ പൊഴിഞ്ഞു പോയത്.
ഉം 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 ഉം. അതാണ് എല്ലായിടത്തും റംബൂട്ടാന്റെ പൂവ് ഇങ്ങനെ കൊഴിഞ്ഞത് കാണാം.
മൊത്തത്തിൽ മഞ്ഞ ശരിക്ക് പിടിച്ചായിരുന്നു. മഞ്ഞ അതിനും പ്രശ്നമായി, കൂടുതൽ പൊഴിഞ്ഞു പോയി.
ഉം ഉം. ഉം ഉം ഉം. ഇത് നെറ്റ് ഇട്ടിട്ടുണ്ടോ?
നെറ്റുണ്ട്.
ആ. നല്ല മധുരമുള്ള കുരുന്ന് ഇളകുന്ന വരിക്കാന്നൊക്കെ പറയുന്ന ടൈപ്പ് N18 variety റംബൂട്ടാനാണിത്.
NIT.
അപ്പോൾ നല്ല മധുരമുണ്ട്. നമുക്ക് ഇപ്രാവശ്യം കുറച്ചുണ്ട്. അപ്പോൾ നമുക്കിത് ഷെയർ ചെയ്യാം.